നമസ്കാരം. താനും തൻ്റെ മരുമകനും മാത്രം മതി മന്ത്രിസഭയിൽ ഷൈൻ ചെയ്യാൻ എന്ന് വിശ്വസിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് pinarayi vijayan. അതുകൊണ്ട് തന്നെ മന്ത്രിസഭയിലുള്ളവരെ എത്ര പേർ എന്ന് നമ്മളിൽ പലർക്കും അറിയില്ല. കേരളത്തിലെ എല്ലാ മന്ത്രിമാരുടെ പേര് പറയാമോ എന്ന് ചോദിച്ചാൽ മലയാളികൾ ബുദ്ധിമുട്ടും. അതാണ് കേരളത്തിലെ പിണറായി രണ്ടാം മന്ത്രിസഭയുടെ അവസ്ഥ. അവിടെ ഏറെ പ്രതീക്ഷയോടെ കടന്നു വന്നൊരു മന്ത്രിയാണ് പത്തനാപുരത്തിന്റെ K B Ganesh Kumar. Ganesh കുമാറിന് അധിക കാലം മന്ത്രി കസേരയിൽ ഇരിക്കാൻ ഭാഗ്യമില്ലെങ്കിലും ഗണേഷ് കുമാർ പണ്ട് മന്ത്രി എന്ന നിലയിൽ കഴിവ് തെളിയിച്ചിട്ടുള്ളതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. ഗണേശിന്റെ കടന്നുവരവ് ശ്രദ്ധേയമായിരുന്നു. ഗണേശ് ഒരുപാട് കയ്യടി നേടി. മോട്ടോർ വാഹന വകുപ്പിനെ ശരിയാക്കാൻ, കെ എസ് ആർ ടി സിയെ ശരിയാക്കാൻ ഗണേഷ് പലതും ചെയ്തു. പക്ഷേ പിണറായി ചെവിക്ക് പിടിച്ചു. ഞാനും എൻ്റെ മരുമകനും മാത്രം പേരെടുത്താൽ മതി എന്ന് പറഞ്ഞ് നിശബ്ദനാക്കി. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്. മന്ത്രി എന്ന നിലയിൽ ഷൈൻ ചെയ്തില്ലെങ്കിൽ കുഴപ്പമാകും എന്ന് തിരിച്ചറിഞ്ഞ് ഗണേശ് മുഖ്യമന്ത്രി എന്ത് വിചാരിച്ചാലും വേണ്ടില്ല എന്ന് കരുതി ഷൈനിങ്ങിന് വേണ്ടി രംഗത്തിറങ്ങിയിട്ടുണ്ട്. നിർഭാഗ്യവശാൽ മിടുക്കനായ മന്ത്രി ഗണേഷ് കുമാറിന്റെ ഇപ്പോഴത്തെ ഷോ പലതും പട്ടി ഷോയായി മാറുന്നു. നമുക്ക് നാണക്കേട് തോന്നുന്ന പട്ടി ഷോകൾ നടത്തുകയാണ് ഗണേഷ് കുമാർ. ഗണേഷ് കുമാർ അതിസമ്പന്നനാണെന്ന് നമുക്കറിയാം. ഗണേഷ് കുമാറിന് പരമ്പരാഗതമായ സ്വത്തുണ്ട്. പിതാവ് ബാലകൃഷ്ണപിള്ള ഒരുപാട് സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ട്. ഈ സ്വത്തിന്റെ കാര്യത്തിൽ ഗണേഷ് കുമാറും സഹോദരിമാരും തമ്മിൽ യുദ്ധം നടക്കുകയാണ്. കോടതിയിലും മറ്റുമായി മുമ്പോട്ട് പോകുന്ന സാഹചര്യമാണ്. അങ്ങനെ ചെറുപ്പം മുതൽ ആഡംബര ജീവിതം നയിക്കുന്ന ആളാണ് ഗണേഷ് കുമാർ. സിനിമക്കാരനുമാണ്. അപ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ല, ഇട്ടുമൂടാൻ പണമുണ്ട്, പാരമ്പര്യമായി പണമുണ്ട്, സിനിമക്കാരനാണ്, ആഡംബര ജീവിതം, അനേകം വാഹനങ്ങളുണ്ട്, വലിയ ആഹ്ലാദത്തിലും ആഘോഷത്തിലുമാണ് ജീവിതം, നല്ല ഭക്ഷണം, നല്ല താമസം, അതിലൊന്നും തെറ്റില്ല, പണമുള്ളവൻ ചെലവാക്കട്ടെ, എനിക്കൊരു പരാതിയുമില്ല. എന്നാൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കയ്യടി കിട്ടാൻ വേണ്ടി, ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഈ പട്ടി ഷോ നടത്തുമ്പോൾ മറുഭാഗത്ത് മനുഷ്യരാണ് എന്ന ചിന്ത വേണം. അത് ഗണേഷ് കുമാറിന് ഇല്ലാതെ പോകുന്നു. രണ്ട് പട്ടി ഷോകൾ ഓർക്ക്. കഴിഞ്ഞ ദിവസം കനകക്കുന്ന് കൊട്ടാരത്തിൽ നടന്ന ആദ്യത്തെ പട്ടി ഷോ, ഏതാണ്ട് അമ്പത്തഞ്ചോളം വാഹനങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് വാങ്ങുന്നു. ഇതിന്റെ ഫ്ലാഗ് ഓഫ് ആണ്. അത് സാധാരണഗതിക്ക് കഴിഞ്ഞ കുറേ കാലമായി കാര്യക്ഷമത ഇല്ലാത്തത് കൊണ്ട് മുടങ്ങിക്കിടന്ന ഒരു പദ്ധതിയാണ്. ഈ സർക്കാർ തന്നെ വാങ്ങിക്കൊടുക്കേണ്ടതാണ്, വാങ്ങിക്കൊടുത്തില്ല. ഒടുവിൽ നിവൃത്തി കെട്ട് ഒടുവിൽ അൻപത്തഞ്ച് വാഹനങ്ങൾ കൊടുക്കുന്നു. അതങ്ങൾ ഫ്ലാഗ് ഓഫ് ചെയ്താൽ മതി. എല്ലാ ഡിപ്പാർട്ട്മെന്റുകൾക്കും ഇഷ്ടംപോലെ വാഹനം കിട്ടാറുണ്ട്, പ്രത്യേകിച്ച് പോലീസിന്. അതിനെ ഔദ്യോഗികമായ ചടങ്ങിനപ്പുറത്തേക്ക് അതിനൊരു പബ്ലിക് പരിപാടിയുടെ ആവശ്യമില്ല. എന്നാൽ ഗണേഷ് കുമാർ ഇത് മുതലെടുക്കാൻ തീരുമാനിച്ച് കനകക്കുന്ന് കൊട്ടാരത്തിന് മുൻപിൽ കൊണ്ട് നിരത്തിയിടാൻ പറഞ്ഞു. എന്നിട്ട് നാട്ടുകാരെ കൂട്ടി ഉദ്ഘാടനം നടത്താൻ പറഞ്ഞു. എന്നാൽ എന്നാൽ അവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞു അവിടുത്തെ ടൈലുകൾ പൊട്ടിപ്പോകും, സാധ്യമല്ലെന്ന്. അവരതിന് സമ്മതിച്ചില്ല. ഒടുവിൽ കൊട്ടാരത്തിന് താഴെ വഴിയിൽ വണ്ടി നിരത്തിയിട്ടിട്ട് ഫ്ലാഗ് ഓഫ് ചെയ്യാൻ തീരുമാനിച്ചു. മന്ത്രി വന്നു, പക്ഷെ ജനക്കൂട്ടമില്ല. കുറെ പാർട്ടിക്കാരുമുണ്ട്, കുറച്ച് ഉദ്യോഗസ്ഥരുമുണ്ട്. മന്ത്രിക്ക് കലിച്ചു. മന്ത്രി വിചാരിച്ചത് വലിയ ആൾക്കൂട്ടത്തെയൊക്കെ കൊണ്ടുവന്നുള്ള ഒരു വലിയ പരിപാടിയാണ്. മന്ത്രി പൊട്ടിത്തെറിച്ച് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ മന്ത്രി ഈ ചടങ്ങ് റദ്ദ് ചെയ്തതായി പ്രഖ്യാപിച്ച് പിണങ്ങിപ്പോയി. ആ ചടങ്ങ് വേണ്ട എന്ന് പറഞ്ഞ് പിണങ്ങിപ്പോയി. ഇത് അഹങ്കാരമാണ്.
അങ്ങനെ ഒരു ചടങ്ങാക്കി ബഹളം വയ്ക്കേണ്ടതല്ല വാഹനങ്ങളുടെ ഫ്ലാഗ് ഓഫ്. അത് ആ വഴിക്ക് പോവേണ്ടതാണ്. അതിന് മന്ത്രി വരേണ്ട കാര്യം പോലും ഇനി വേണമെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ആസ്ഥാനത്ത് വന്ന് മന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്താൽ മതി. ഇത് വലിയൊരു ആഘോഷം ഉണ്ടാക്കാൻ നടക്കുന്നു, ആളെ കൂട്ടിയില്ല എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നു, ഉദ്ഘാടനം റദ്ദ് ചെയ്തു പോകുന്നു. അതിന് ചുമതലയുണ്ടായിരുന്നൊരു ഉദ്യോഗസ്ഥൻ ജോയി എന്ന് മറ്റാണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹത്തെ നടപടിയെടുക്കാൻ വേണ്ടി നോട്ടീസ് കൊടുക്കുന്നു. ഓർക്കണം, ജനാധിപത്യ രാജ്യത്തെ ഒരു മാടമ്പി ഭരണാധികാരി കാട്ടിക്കൂട്ടുന്ന വൃത്തികേട്ട ഭാഗം ഇതാ. ഇന്നലെ സംഭവിച്ചത് കൊല്ലം ജില്ലയിലെ ayoor, കൊട്ടാരക്കരയ്ക്കും ചടയമംഗലത്തിനും ഇടയിലുള്ള സ്ഥലമാണ് ayoor, എം സി റോഡിന്റെ ഭാഗമാണ്. ആയൂരിൽ മന്ത്രി പോകുമ്പോൾ ഒരു K S R T C ബസ്സുകാരൻ പോകുന്നു. K S R T C ബസ്സുകാരന്റെ മുമ്പിൽ കുറെ കുപ്പി കിടക്കുന്നുണ്ട്. ആളുകൾ വെള്ളം കുടിച്ചിട്ടിട്ട് പോയ കുപ്പിയാവാം. ഇത് വലിയ ദീർഘദൂരം ഓടുന്ന വണ്ടിയാണ്, വലിയ ചൂടാണ്, തിളച്ചു മറിയുന്ന എഞ്ചിന്റെ അടുത്തിരുന്നാണ് വണ്ടി ഓടിക്കുന്നത്. അതുകൊണ്ട് ഇവർ തന്നെ വെള്ളം കുടിച്ചെന്ന് വരാം. ആ കുപ്പികൾ മന്ത്രിയെ പ്രകോപിപ്പിച്ചു. അത് നീക്കം ചെയ്യാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കാൻ മന്ത്രി തീരുമാനിക്കുകയും വഴിയിൽ തടഞ്ഞു നിർത്തി ബഹളം വയ്ക്കുകയും ഒക്കെ ചെയ്തൊരു പട്ടിഷോ നടത്തി. എന്നിട്ട് മന്ത്രിയുടെ ഒരു പ്രസംഗമുണ്ട് പത്രങ്ങളുണ്ട്.
വണ്ടിയുടെ ഫ്രണ്ടിൽ ഈ വണ്ടി ഇത്രയും നല്ല വണ്ടിയുടെ ഫ്രണ്ടിൽ മുഴുവൻ പ്ലാസ്റ്റിക് കുപ്പി വാരിയിട്ടേക്കുവാ. കുടിച്ചു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കുപ്പി എവിടെയെങ്കിലും കളഞ്ഞുകൂടി. ഈ പ്ലാസ്റ്റിക് കുപ്പി ഇടാനുള്ളതാണ് വണ്ടിയുടെ ഫ്രണ്ട് വശം. അതുകൊണ്ടാണ് പിടിച്ചു നിർത്തിയത്. നടപടി എടുക്കും, ഉറപ്പായിട്ടുണ്ട്. ഇത് ഇടരുതെന്ന് അവർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. K S R T C M ഡിയുടെ നോട്ടീസ് ഉണ്ട്, ഇങ്ങനെ ഇടാൻ പാടില്ല എന്ന്. എന്നിട്ട് ഇട്ടിരിക്കുക.
യഥാർത്ഥത്തിൽ ഇതിൽ പട്ടിഷോയ്ക്ക് അപ്പുറത്തേക്ക് ഒന്നുമില്ല. മറുഭാഗത്ത് മന്ത്രിക്ക് ഇതിന് അച്ചടക്ക നടപടി എടുക്കണമെങ്കിൽ എടുക്കാമായിരുന്നു, കുഴപ്പമൊന്നുമില്ല. പക്ഷേ വഴി തടഞ്ഞു നിർത്തുക, കൂടെ കുറെ ചാനലുകാരെ കൂട്ടുക, എന്നിട്ട് അവരുടെ മുമ്പിൽ വെച്ച് ഷൈൻ ചെയ്യുക, അവരുടെ മുമ്പിൽ വെച്ച് നടപടി എടുക്കുമെന്ന് പറയും. ഇതൊക്കെ അഹങ്കാരമാണ്, ഇതൊക്കെ ധാർഷ്ട്യമാണ്, മാടമ്പിത്തരമാണ്. വെള്ളക്കുപ്പി ശരിക്ക് വെച്ചില്ലെങ്കിൽ മന്ത്രിക്ക് വേണമെന്നുണ്ടെങ്കിൽ നടപടിയെടുക്കാം, അത് നിയമപരമായ നടപടി എടുക്കേണ്ട, ഇത്തരം ബഹളം വെക്കേണ്ട കാര്യം. മന്ത്രി, ഈ മന്ത്രിയുടെ പ്രത്യേകത കുറെ ഓൺലൈൻകാരുമായിട്ടാണ് നടപ്പ്. എന്നാ പരിപാടി കാണിച്ചാലും അത് ബഹളം വെക്കും. അങ്ങേയറ്റത്തെ മോശമാണ്. ഒരു K S R T C ജീവനക്കാരൻ ഇതേക്കുറിച്ച് പ്രതികരിച്ചു. ഒരു K S R T C ജീവനക്കാരന് ഇതേക്കുറിച്ചുള്ള പ്രതികരണം ശ്രദ്ധേയമാണ്, കേൾക്കുക.
എത്ര വണ്ടിക്കുണ്ട് ഈ ഡ്രൈവർക്ക് വെള്ളം കുടിക്കാൻ അതിന്റെ കേസ് ഉള്ള വെച്ചിരിക്കുന്നത്? കുപ്പിവെള്ളം ഡ്രൈവർ എവിടെ കൊണ്ട് വെക്കണം? ഒരു കുപ്പി വെള്ളം മതിയോ? കോട്ടയത്തിന് ഇപ്പുറത്തെ ഏതോ ഡിപ്പോയിലെ വണ്ടിയാണെന്നാണ് ഞാൻ നോക്കുന്നത്. ആ ഒരു മാധ്യമങ്ങളെ കൂട്ടത്തിൽ മഞ്ഞപ്പത്രക്കാരെ, ഓൺലൈൻ മഞ്ഞപ്പത്രക്കാരെ കൊണ്ട് നടന്ന പട്ടിഷോ കാണിക്കുക എന്ന് നാട്ടുകാർ പറയുക, എതിരാളികൾ പറയുകയാണ് പട്ടിഷോയാണ് കാണിക്കുന്നതെന്ന്. ഇത് തൊഴിലാളികളുടെ നെഞ്ചത്തോട്ട് കയറുക. ഈ ചൂടത്തിരുന്ന് ഈ പത്തും അഞ്ഞൂറ് കിലോമീറ്റർ ഒരു ദിവസം ഇരുന്ന് ഓടിക്കുന്നവന്റെ മുമ്പിൽ വന്നിട്ടാണ് ഈ ഷോ കാണിക്കുന്നതെന്ന് ഓർക്കണം. തെരഞ്ഞെടുപ്പിന് ജയിക്കാനും സീറ്റ് കിട്ടാനും ഒക്കെ വേറെ വഴികളുണ്ട്. ദിവസം പ്രതി മരിച്ചുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട ജീവനക്കാരന്റെ മുമ്പിലല്ല ഇത്തരത്തിലുള്ള ഷോകൾ കാണിക്കേണ്ടത്. അപ്പൊ മന്ത്രി ആദ്യം അന്വേഷിക്കേണ്ട ആ വണ്ടിയെ വെള്ളം വെക്കാൻ ഇടയുണ്ടായിരുന്നോന്നാ. ഡ്രൈവർക്കും കണ്ടക്ടർക്കും കുടിക്കാൻ വെള്ളം, ഒരു ലിറ്റർ വെള്ളം മതിയോ? കോട്ടയത്തിന് ഇപ്പറയുന്ന ഈ ഇത്രയും ചൂടുള്ള കാലാവസ്ഥയിൽ ഈ ചുട്ടുപൊള്ളുന്ന ഒരു എഞ്ചിൻ പെരയ്ക്ക് അടുത്ത് ഇരുന്ന് ഈ വാഹനം ഓടിക്കുമ്പോൾ എ സി കാറിൽ പോകുന്ന ഒരുത്തന് ഈ നൂറ്റി നൂറ് ഡിഗ്രി തിളച്ചു മറിയുന്ന ഈ റേഡിയേറ്റർ എഞ്ചിന്റെ ചൂടിന് സൈഡിൽ ഇരുന്നു കൊണ്ട് വണ്ടി ഓടിക്കുന്ന ഒരുത്തന്റെ നെഞ്ചിലെ വിഷമം മനസ്സിലായില്ല. എന്നിട്ട് വെള്ളം കുടിക്കാൻ രണ്ടു കുപ്പി വെള്ളം എടുത്ത് വെച്ചതിന്റെ പേരിൽ മാധ്യമങ്ങളെ വിളിച്ചു നിർത്തി പാർട്ടി ഷോ കാണിക്കാന്നല്ലേ ആൾക്കാർ പറയുന്നത്. അപ്പൊ മന്ത്രിക്ക് അത് അന്വേഷിക്കാനോ വണ്ടി നിർത്തിയിട്ട് നോക്കി ഈ വണ്ടിയെ കുപ്പി വെള്ളം വെക്കാൻ ഇടയുണ്ടോ? നിങ്ങൾക്ക് എത്ര ലിറ്റർ വെള്ളം വെക്കാനുള്ള ഇടയുണ്ട്? ഇതിൽ നിങ്ങളുടെ സാധനങ്ങൾ വേണ്ട ബാഗ് വെക്കാനുള്ള സൗകര്യം ഉണ്ടോ വണ്ടിയിൽ? ഡ്രൈവറിനെ കണ്ടക്ടറെ എന്തെങ്കിലും സാധനം വെക്കാനുള്ള സൗകര്യമുണ്ടോ? ടിക്കറ്റ് റാക്ക് വെക്കാനുള്ള സൗകര്യമുണ്ടോ? ഇതൊക്കെ ചോദിച്ചിട്ട് വേണം. ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു നിൽക്കുന്ന K S R T ജീവനക്കാരെ ഇലക്ഷന് ജയിക്കാനും ഷോ കാണിക്കാനും വേണ്ടി K S R T C ജീവനക്കാരെ അപമാനിക്കുന്ന പരിപാടി ബഹുമാനപ്പെട്ട മന്ത്രി അവസാനിപ്പിക്കണം. ഇല്ലെങ്കിൽ ഉത്തരവിറക്കി ഇറക്കിയാലൊന്നും ബഹുമാനം കിട്ടില്ല.
നിങ്ങൾ ഇന്ന് കാണിച്ചിട്ടുള്ളത് ആ ജീവനക്കാരെ പൊതുജന മധ്യത്തിൽ വെച്ച് അപമാനിച്ചതിന് പരസ്യമായിട്ട് മാപ്പ് പറയണം, അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ.
അനൂപ് ഗോപിനാഥ് എന്ന പേരുള്ള ഒരാൾ എഴുതിയൊരു ചെറിയ കുറിപ്പ് കൂടി വായിച്ചാൽ അത് പൂർത്തിയായി. എന്തൊരു ചീപ്പ് ഷോയാണ് ഇയാൾക്ക്. K S R T C bus നടുറോഡിൽ തടഞ്ഞു നിർത്തി ഡ്രൈവറെയും കണ്ടക്ടറെയും പരസ്യമായി ശകാരിക്കുകയാണ്. ചെയ്ത കുറ്റം വെള്ളം കുടിച്ച കുപ്പി വണ്ടിയുടെ മുന്നിൽ വെച്ചതിന്. ചൂടുകാലത്ത് ഡ്രൈവർമാർ കുപ്പി വെള്ളം കൊണ്ടുപോകും. കാരണം എ സി ഡീലക്സ് ബസ് അല്ലല്ലോ അയാൾ ഓടിക്കുന്നത്. വെള്ളം തീരുമ്പോൾ അയാൾക്ക് ഏറ്റവും സൗകര്യപ്രദമായ സ്ഥലത്ത് സൂക്ഷിക്കും. വീണ്ടും വെള്ളം നിറച്ച് ഉപയോഗിക്കാനാണത്. ഈ റോഡിലെങ്ങാനും വലിച്ചെറിഞ്ഞാൽ അതിന് പിഴ വേറെ വരുമല്ലോ. പ്ലാസ്റ്റിക് കുപ്പി കളയാനുള്ള ഇടം തേടി ബസ് ഓടിക്കാൻ അയാൾക്കാകില്ലല്ലോ. ഇനി താൻ പറയുന്നത് പോലെ ഒരു മാനുവൽ ഉണ്ടായിരുന്നിരിക്കട്ടെ, അത് അയാൾ ലംഘിച്ചിട്ടുണ്ടെങ്കിൽ വകുപ്പ് തല നടപടി സ്വീകരിക്കാമല്ലോ. അല്ലെങ്കിൽ അവിടെ വെച്ച് അവരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാമല്ലോ. ഇനി ശകാരിച്ചാലേ പത്തനാപുരം തമ്പ്രാൻ ഉറക്കം വരുമെങ്കിൽ ക്യാമറയ്ക്ക് മുമ്പിൽ നിന്ന് മാറ്റി നിർത്തി സ്വകാര്യമായി അത് ചെയ്യാമായിരുന്നു. എ സി കാറിൽ പായുന്ന തനിക്കും പൊരിവെയിലത്ത് പണിയെടുക്കുന്ന തൊഴിലാളിക്കും ആത്മാഭിമാനം പൊള്ളുമ്പോഴുള്ള വേദന ഒന്ന് തന്നെയാണ്. കഴിഞ്ഞ ദിവസം മോട്ടോർ വാഹന വകുപ്പിന്റെ പരിപാടിയിൽ ഇയാൾ പറഞ്ഞതുപോലെ വണ്ടി പാർക്ക് ചെയ്തില്ല എന്ന കാരണത്താൽ ഇറങ്ങിപ്പോകുന്നത് കണ്ടു. ഇതൊക്കെ കാണിക്കാൻ ഇയാൾ ആരാണ്? നാട്ടുരാജാവോ? കുറെ ബസ്സുകൾ നിരത്തിലിറക്കി എന്ന് പറഞ്ഞ് പാവങ്ങളുടെ നെഞ്ചത്തോട്ട് കയറാൻ ചെന്നാൽ അവർ തിരിച്ചും പ്രതികരിക്കും. ഇതൊക്കെ നിന്റെ വീട്ടിൽ കാണിച്ചാൽ മതി എന്ന് വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കില്ലേ മന്ത്രി? ഇതാണ് യഥാർത്ഥ ഫീലിംഗ്. ഈ മന്ത്രി ഒരുപാട് ഈ പലപ്പോഴും K S R T C ഇങ്ങനെ നശിച്ചു പോകുന്നതിന് കാരണം മാറി മാറി വരുന്ന മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും ഇഷ്ടത്തിനനുസരിച്ച് പരിഷ്കാരങ്ങൾ വരുത്തുന്നതാണ്. എല്ലാവരും കുറ്റം കണ്ടുപിടിക്കുന്നത് K S R T C ജീവനക്കാരുടെ പുറത്താണ്. K S R T C ജീവനക്കാർ അഹങ്കാരികളായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു, അത് പണ്ട്. ഇപ്പോൾ K S R T C ജീവനക്കാർ എല്ലുമുറിയെ പണിയെടുക്കുന്നുണ്ട്, പ്രത്യേകിച്ച് കണ്ടക്ടർമാരും ഡ്രൈവർമാരും. ഇനി ആരെങ്കിലും പണിയെടുക്കുന്നില്ലെങ്കിൽ മിനിസ്റ്റീരിയൽ ജീവനക്കാരാണ്, പ്രത്യേകിച്ച് ആശ്രിത നിയമനത്തിലൊക്കെ കയറി പറ്റിയവർ. അവരെ നിയന്ത്രിക്കുക, അവരെ പാഠം പഠിപ്പിക്കുക എന്നതിനപ്പുറം പണിയെടുക്കുന്ന കണ്ടക്ടർമാരെയും ഡ്രൈവർമാരെയും ശിക്ഷിക്കാനുള്ള നീക്കം അങ്ങേയറ്റം മോശമാണ്. അവരുടെ മനോധൈര്യം നശിപ്പിക്കുന്ന, അവർ കുടുംബം പോറ്റാൻ വേണ്ടി പണിയെടുക്കുന്നവരാണ്. അവരുടെ പുറത്ത് കയറി ദയവായി മന്ത്രി ഇത്തരം പട്ടിഷോ കളിച്ച് ഷൈൻ ചെയ്യാൻ ശ്രമിക്കരുത്. അത് അങ്ങേയറ്റം മോശമാണ്. ഇത്തരം മന്ത്രിമാർ ഈ നാടിന് ആപത്തായി മാറും. കെ എസ് ആർ ടി സിക്കോ ജീവനക്കാർക്കോ നാട്ടുകാർക്കോ ഒരു പ്രയോജനവുമില്ലാതായി തീരും.